നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളപ്പിറവി ദിനത്തിൽ കേരളം ഇന്ത്യയിലെ തന്നെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ഇന്ന് രാവിലെ 9 മണിക്ക് തുടങ്ങിയ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലാണ് സംസ്ഥാനത്ത് നിന്ന് അതിദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തെന്ന സർക്കാരിന്റെ അവകാശവാദത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയത്. എല്ലാ പത്രങ്ങളിലും എത്തിയ പരസ്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം തുടക്കം കുറിച്ചത്. അതിദാരിദ്ര്യ കേരള പ്രഖ്യാപനം തട്ടിപ്പാണ് എന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. സഭ ചേർന്നത് ചട്ടം ലംഘിച്ചാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. സഭാ കവാടത്തിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു തന്നെയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. എന്നാൽ മുഖ്യന്റെ വാക്ക് ഇങ്ങനെയാണ്: കേരളപ്പിറവി ദിനത്തിൽ ഇത് പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. അതിനാൽ തന്നെ പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞതിൽ വസ്തുത ഇല്ല എന്നും പ്രതിപക്ഷം ഭയക്കുന്നത് എന്തിനെയാണെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. തട്ടിപ്പെന്ന് പറയുന്നത് പ്രതിപക്ഷമാണ്. സ്വന്തം ശീലം കൊണ്ട് പറയുന്നതാണ്. പറഞ്ഞത് എന്തോ അത് നടപ്പാക്കും. അതാണ് ഇടത് സർക്കാരിന്റെ ശീലമെന്നായിരുന്നു മുഖ്യന്റെ വാക്കുകൾ. കേരളം ഒരു പുതുയുഗ പിറവിയിലാണെന്നും സജീവ ജനപങ്കാളിത്തത്തോടെയാണ് പ്രക്രിയ നടന്നതെന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുവെന്നും അവരുടെ അഭിപ്രായങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ഉൾക്കൊണ്ട് പങ്കാളിത്ത അധിഷ്ഠിതമായ പ്രക്രിയയിലൂടെയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയതെന്നും ഓരോ കുടുംബത്തിനും മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കിയെന്നും മുഖ്യമന്ത്രി പറയുകയായിരുന്നു. 2025-2026 60 കോടി രൂപ പ്രത്യേകം അനുവദിച്ചു. ഗ്രാമങ്ങളിൽ 90.7%, നഗരങ്ങളിൽ 88.89% ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു. അവിടെ നിന്നാണ് കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തതെന്നും ആദ്യ സംസ്ഥാനമായി തലയുയർത്തി നിൽക്കുന്നതെന്നുമാണ് മുഖ്യന്റെ വാക്കുകൾ. ആവശ്യമായ രേഖകൾ എല്ലാം ഇവർ എത്തിച്ചെന്നും 3 നേരം ഭക്ഷണത്തിന് കഴിയാത്തവർക്ക് അത് ഉറപ്പാക്കിയെന്നും 4677 കുടുംബങ്ങൾക്ക് വീട് ആവശ്യമായി വന്നുവെന്നും ലൈഫ് മിഷൻ മുഖേന വീട് പൂർത്തിയാക്കി 2711 കുടുംബങ്ങൾക്ക് ആദ്യം ഭൂമി നൽകിയെന്നാണ് മുഖ്യൻ വ്യക്തമാക്കിയത്. ഭവന നിർമ്മാണത്തിൽ നടപടി സ്വീകരിച്ചുവെന്നും തുടങ്ങിയ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. കേരളപ്പിറവി ദിനമായ ശനിയാഴ്ച ചേർന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരങ്ങൾ. വൈകിട്ട് 4 മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പൊതുപ്രഖ്യാപനം. സംസ്ഥാനത്ത് നിന്ന് അതിദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തെന്നാണ് സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഇത് പൊള്ളയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി എന്നീ 4 ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സർവേ നടത്തി 64,006 ദാരിദ്ര്യരെ കണ്ടെത്തിയെന്നും ദരിദ്രരിൽ നിന്നും മുക്തമാക്കിയെന്ന വാദം തെറ്റെന്നുമാണ് പറയുന്നത്. 5.92 ലക്ഷം കുടുംബങ്ങളാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽ കേരളത്തിലുള്ളതെന്നാണ് 2024 സർക്കാരിന്റെ സാമ്പത്തിക അവലോകനത്തിലെ കണക്ക്. 3 മാസം മുമ്പ് നിയമസഭയിൽ മന്ത്രി GR Anil അവതരിപ്പിച്ചതാണ് ഈ കണക്ക്. 5.92 ലക്ഷം അതിദാരിദ്ര്യ കുടുംബങ്ങളെ ഒരു വർഷത്തിനിടയിൽ ദാരിദ്ര്യമുക്തമാക്കിയത് എങ്ങനെയെന്നാണ് ചോദ്യം അവശേഷിക്കുന്നത്. കേന്ദ്രത്തിന്റെ കണക്കിൽ ഇപ്പോഴും കേരളത്തിൽ 5.92 ലക്ഷം കുടുംബങ്ങൾ അതിദാരിദ്ര്യരുടെ പട്ടികയിലുണ്ട്. മഞ്ഞക്കാർഡ് ഉടമകളായ ഇവർക്ക് ഭക്ഷ്യധാന്യം നൽകുന്നുണ്ട്.
വൈകിട്ട് 3 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരങ്ങൾ. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കും. സ്പീക്കർ എ എൻ ഷംസീറാണ് മുഖ്യ അതിഥിയാവുക. വിശിഷ്ടാതിഥികളായി നടന്മാരായ മമ്മൂട്ടി, കമലഹാസൻ, മോഹൻലാൽ തുടങ്ങിയവരും സംബന്ധിക്കും. News desk, third news.